നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇന്ത്യ ചരിത്രം എന്ന ഭാഗത്ത് നിന്ന് നമ്മുടെ തൊഴിൽ വീതി പ്രസിദ്ധീകരിച്ച ആ, കുറച്ച് ചോദ്യങ്ങൾ പരീക്ഷാ പരിശീലനം എന്ന ഭാഗത്ത് പി എസ് ചോദിച്ചുള്ള നല്ല നല്ല ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ അല്ലേ? യെസ്. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ തിരുനെൽവേലി പ- ഏ, പാ- പാഞ്ചാലം കുറിച്ചിയിലെ ധീരനായ നാടുവാഴിയാരെന്ന് ചോദിച്ചാൽ പറയണം അത് വീരപാണ്ഡ്യ കട്ടബൊമ്മനാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ തിരുനെൽവേലി പാഞ്ചാലം കുറിച്ചിയിലെ കുറി കുറിച്ചിയിലെ ധീരനായ നാടുവാഴിയാണ് വീരപാണ്ഡ്യ കട്ടബൊമ്മൻ. എങ്കിൽ ഈ വീരപാണ്ഡ്യ കട്ടബൊമ്മനോടുള്ള ബഹുമാനാർത്ഥം തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. വീരപാണ്ഡ്യ കട്ടബൊമ്മനോടുള്ള ബഹുമാനാർത്ഥം തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ്. എങ്കിൽ നെക്സ്റ്റ്, ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഇന്ത്യക്കാരായ സൈനികരും ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഇന്ത്യക്കാരായ സൈനികരും അധികാരം നഷ്ടപ്പെട്ട രാജാക്കന്മാരും ഭൂപ്രഭുക്കളും ചേർന്ന് രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ ആദ്യത്തെ സമരമാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നതാണ്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഇന്ത്യക്കാരായ സൈനികരും അധികാരം നഷ്ടപ്പെട്ട രാജാക്കന്മാരും ഭൂപ്രഭു ഭൂപ്രഭുക്കരും ചേർന്ന് രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ ആദ്യത്തെ സമരം ഏതെന്ന് ചോദിച്ചാൽ പറയണം അത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരമാണ്. എങ്കിൽ നെക്സ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പി എസ് ചോദിക്കാറുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിൽ ലക്നൌവിൽ കലാപത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ബീഗം ഹസ്രത്ത് മഹൽ. അപ്പം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തിന് ഓരോ പ്രദേശങ്ങളിലും നേതൃത്വം കൊടുത്ത വ്യക്തികൾ ആരൊക്കെയെന്ന് പല ക്വസ്റ്റ്യൻസുകൾ നമുക്ക് ചേരുമ്പടി ചേർക്കാൻ വേണ്ടിയിട്ട് കണ്ടിട്ടുണ്ട്. അപ്പം ലക്നൌവിൽ കലാപത്തിന് നേതൃത്വം നൽകിയത് ബീഗം ഹസ്രത്ത് മഹൽ. ഓക്കെ, ഇനി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിൽ ഫൈസാബാദിൽ കലാപത്തിന് നേതൃത്വം നൽകിയത് മൗലവി അബ്ദുള്ള മൗലവി അഹമ്മദുള്ള എന്നാണ്. ആ മൗലവി അഹമ്മദുള്ള ആയിരത്തി ഫൈസാബാദ് മൗലവി അഹമ്മദുള്ളയാണ്. ഇനി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിൽ ബീഹാറിൽ കലാപം നയിച്ചാരാണ്? ബീഹാറിലെ ബീഹാറിലെ സോറി കേട്ടോ കൺവർ സിംഗ്, ബീഹാറിലെ കൺവർ സിംഗ്. ഇനി മറാത്തയിലെ ഭരണാധികാരിയായിരുന്ന ബാജിറാവു രണ്ടാമന്റെ ദത്തുപുത്രനാണ് നാനാ സാഹിബ് എന്നാണ്. മറാത്തയിലെ ഭരണാധികാരിയായിരുന്ന ബാജിറാവുവിന്റെ രണ്ടാമത്തെ ദത്തുപുത്രനാണ് ആര്? നാനാ സാഹിബ്. ഈ നാനാ സാഹിബിന്റെ ഉറ്റ സേവകനാണ് താന്തിയാ തോപ്പി. അപ്പം ഈ താന്തിയാ തോപ്പി ആരുടെ സേവകനായിരുന്നു? നാനാ സാഹിബിന്റെ നാനാ സാഹിബിന്റെ ഉറ്റ സേവകനാണ് താന്തിയാ തോപ്പി. ഓക്കെ, ഈ ഗൊറില്ല വിപ്ലവത്തിലൂടെ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപത്തിൽ ബ്രിട്ടീഷുകാരെ വിറപ്പിച്ചത് താന്തിയാ തോപ്പിയാണ്. ഗൊറില്ല വിപ്ലവത്തിലൂടെ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപത്തിൽ ബ്രിട്ടീഷുകാരെ വിറപ്പിച്ച നേതാവാണെന്ന് ചോദിച്ചാൽ പറയണം അത് താന്തിയാ തോപ്പി. എങ്കിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപത്തിന് ഝാൻസിയിൽ നേതൃത്വം നൽകിയത് റാണി ലക്ഷ്മി ഭായ്. ഝാൻസിയിലെ റാണി ലക്ഷ്മി ഭായി ആണെങ്കിൽ ഈ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപത്തെ ശിപ്പായി ലഹള എന്ന് വിളിച്ചത് John Seeley comma John Lawrence ആണ്. എന്നാണ് ജോൺ സീലി ജോൺ ലോറൻസ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപത്തെ ശിപ്പായി ലഹള എന്ന് വിളിച്ചത് John Seeley John Lawrence. Next, ഈ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ഒന്നും കൂടി ഇന്ന് റിപ്പീറ്റേഷൻ ചെയ്യാം. ഓക്കെ, അപ്പം ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ തിരുനെൽവേലി പാഞ്ചാലം കുറിച്ചിയിലെ ധീരനായ നാടുവാഴിയാണ് വീരപാണ്ഡ്യ കട്ടബൊമ്മൻ. വീരപാണ്ഡ്യ കട്ടബൊമ്മനോടുള്ള ബഹുമാനാർത്ഥം തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഇന്ത്യക്കാരായ സൈനികരും അധികാരം നഷ്ടപ്പെട്ട രാജാക്കന്മാരും ഭൂപ്രഭുക്കളും ചേർന്ന് രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ ആദ്യത്തെ സമരമാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിൽ ലക്നൌവിൽ കലാപത്തിന് നേതൃത്വം നൽകിയത് ബീഗം ഹസ്രത്ത് മഹൽ. ആയിരത്തി എണ്ണൂറ്റി അമ്പതിൽ ഫൈസാബാദിൽ കലാപത്തിന് നേതൃത്വം നൽകിയത് മൗലവി അഹമ്മദുള്ള. യെസ്, ഇനി ആയിരത്തി എണ്ണൂറ്റി അമ്പതിൽ ബീഹാറിൽ കലാപം നയിച്ചതാരാണ്? ബീഹാറിലെ കൻവർ സിംഗ്. മറാത്തയിലെ ഭരണാധികാരിയായിരുന്ന ബാജിറാവു രണ്ടാമൻ ദത്തുപുത്രനാണ് നാനാ സാഹിബെങ്കിൽ ഈ നാനാ സാഹിബിന്റെ ഉറ്റ സേവകനാണ് താന്തിയാ തോപ്പി. ഗുറില്ല വിപ്ലവത്തിലൂടെ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപത്തിൽ ബ്രിട്ടീഷുകാരെ വിറപ്പിച്ചത് താന്തിയാ തോപ്പിയും ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപത്തിലെ ഝാൻസിയിൽ നേതൃത്വം നൽകിയത് റാണി ലക്ഷ്മി ബായി. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിലെ കലാപത്തെ ശിപ്പായി ലഹള എന്ന് വിളിച്ചത് ജോൺ സീലി ജോൺ ലോറൻസ്. ഇന്ത്യയുടെ ഭരണം ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്നും ബ്രിട്ടീഷ് ഗവൺമെന്റ് ഏറ്റെടുക്കാൻ കാരണമായ കലാപമാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപം. എന്താണ് പി എസ് ചോദ്യം ഇങ്ങനെയാണ്: ഇന്ത്യയുടെ ഭരണം ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്നും ബ്രിട്ടീഷ് ഗവൺമെന്റ് ഏറ്റെടുക്കാൻ കാരണമായ കലാപമാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപം. നെക്സ്റ്റ്, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിക്കുമ്പോൾ ബ്രിട്ടീഷ് ഇന്ത്യയിലെ വൈസ്രോയി ആരായിരുന്നു? അത് ഡഫറിൻ പ്രഭുവാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിക്കുമ്പോൾ ബ്രിട്ടീഷ് ഇന്ത്യയിലെ വൈസ്രോയ് വൈസ്രോയ് ആരായിരുന്നു? ഡഫറിൻ പ്രഭു. യെസ്, ഇനി നെക്സ്റ്റ്, ബംഗാളിനെ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി എന്ന് വിശേഷിപ്പിക്കാൻ കാരണം ഇന്ത്യൻ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ ആദ്യകാല നേതാക്കൾ ഭൂരിഭാഗം പേരും ബംഗാളികളായിരുന്നു. എന്താണ് ബംഗാളിനെ പി എസ് ഇങ്ങനെയാണ് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി എന്നറിയപ്പെടുന്നത് എവിടെയാണ്? ബംഗാളാണല്ലേ. അപ്പം ബംഗാളിനെ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി എന്ന് വിളി വിശേഷിപ്പിക്കാൻ കാരണം ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ ആദ്യകാല നേതാക്കളിൽ ഭൂരിഭാഗവും ഭൂരിഭാഗം ആൾക്കാരും ബംഗാളികളായിരുന്നു. ഓക്കെ, ഇനി മറ്റൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയ ക്വസ്റ്റ്യൻ ആണ്. എൻ്റെ പൂർവികർ ഇന്ത്യയെ കീഴടക്കിയത് തോക്കും വാളും കൊണ്ടാണ്, ഇവ കൊണ്ട് തന്നെ ഞാൻ ഈ രാജ്യത്തെ ഭരിക്കും എന്ന് പറഞ്ഞ ബ്രിട്ടീഷ് വൈസ്രോയിയാണ് കഴ്സൺ പ്രഭു. എന്താണ് പറഞ്ഞത്?
എൻ്റെ പൂർവികർ ഇന്ത്യയെ കീഴടക്കിയത് തോക്കും വാളും കൊണ്ടാണ്, ഇവ കൊണ്ട് തന്നെ ഞാൻ ഇന്ത്യയെ ഭരിക്കും എന്ന് പറഞ്ഞ ബ്രിട്ടീഷ് വൈസ്രോയിയാണ് കഴ്സൺ പ്രഭു. ഇനി ഈ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ബ്രിട്ടീഷ് നയത്തിൻ്റെ നയത്തിൻ്റെ ഭാഗമായ ആദ്യത്തെ നടപടിയാണ് ബംഗാൾ വിഭജനം അല്ലേ? ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ബ്രിട്ടീഷ് നയത്തിൻ്റെ ഭാഗമായ ആദ്യ നടപടിയാണ് ബംഗാൾ വിഭജനം. ഈ ബംഗാളിനെ വിഭജിച്ച വൈസ്രോയി ആരാണ്? അത് കഴ്സൺ പ്രഭു. ബംഗാളെ വിഭജിച്ച വൈസ്രോയി ആരാണ്? കഴ്സൺ പ്രഭു. ബംഗാൾ വിഭജനം നടന്നതെന്നാണ് ചോദിച്ചാൽ പറയണം അത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജൂലൈ ഇരുപത്. ബംഗാൾ വിഭജനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജൂലൈ ഇരുപത്. ബംഗാൾ വിഭജനം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഒക്ടോബർ പതിനാറ്. ബംഗാൾ വിഭജനം നടന്നതെന്നാണ്? അത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജൂലൈ ഇരുപതും ബംഗാൾ വിഭജനം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഒക്ടോബർ പതിനാറാണ്. ഓക്കെ, എങ്കിൽ ഈ ബംഗാൾ വിഭജനം പിൻവലിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. ബംഗാൾ വിഭജനം പിൻവലിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. ബംഗാൾ വിഭജനം റദ്ദാക്കിയ വൈസ്രോയി ഹാർഡിഞ്ച് പ്രഭു. ബംഗാൾ വിഭജനം വിഭജിച്ച വൈസ് ബംഗാൾ വിഭജിച്ച വൈസ്രോയി ചോദിച്ചാൽ കഴ്സൺ പ്രഭു. ബംഗാൾ വിഭജനം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ റദ്ദാക്കിയ വൈസ്രോയി ഹാർഡിഞ്ച് പ്രഭു. ഓർത്ത് വെക്കണേ, തെറ്റിപ്പോകല്ലേ, മാറിപ്പോകല്ലേ. യെസ്, അപ്പോൾ പി എസ് സി ട്രിക്സിൻ്റെ ആ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ഓക്കെ, ഇനി ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ബ്രിട്ടീഷുകാർ ബംഗാളിനെ വിഭജിച്ചതിനെതിരെ ആരംഭിച്ച സമരത്തിൻ്റെ പ്രധാന രീതി ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങളുടെ ബഹിഷ്കരണവും തദ്ദേശീയ വസ്തുക്കളുടെ ഉപയോഗവുമാണ്. എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ബ്രിട്ടീഷുകാർ ബംഗാളിനെ വിഭജിച്ചില്ലടാ. ഈ ബംഗാളിനെ വിഭജിച്ചതിനെതിരെ ആരംഭിച്ച സമരത്തിന്റെ പ്രധാന രീതി എന്താണ്? ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുകയും തദ്ദേശീയമായ വസ്തുക്കളുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. ഓക്കെ, ഇനി കാര്യങ്ങൾ ഞാൻ ഒന്നും കൂടി ആ സ്പീഡിൽ ഒന്ന് പറഞ്ഞു പോവാട്ടോ. യെസ്, അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിക്കുമ്പോൾ ബ്രിട്ടീഷ് ഇന്ത്യയിലെ വൈസ്രോയി ആരായിരുന്നു? അത് ഡഫറിൻ പ്രഭു. ബംഗാളിലെ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തെ നഴ്സറി എന്ന് വിശേഷിപ്പിക്കാൻ കാരണം ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ ആദ്യകാല നേതാക്കളിൽ ഭൂരിഭാഗവും ബംഗാളികളായിരുന്നു. എൻ്റെ പൂർവികർ ഇന്ത്യയെ കീഴടക്കിയത് തോക്കും വാളും കൊണ്ടാണ്, ഇവ കൊണ്ട് തന്നെ ഞാൻ രാജ്യത്തെ ഭരിക്കുമെന്ന് പറഞ്ഞ ബ്രിട്ടീഷ് വൈസ്രോയി കഴ്സൺ പ്രഭു. ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ബ്രിട്ടീഷ് നയത്തിന്റെ ഭാഗമായ ആദ്യത്തെ നടപടിയാണ് ബംഗാൾ വിഭജനം. ബംഗാളിനെ വിഭജിച്ച വൈസ്രോയി ആരാണ്? കഴ്സൺ പ്രഭു. ബംഗാൾ വിഭജനം നടന്നതെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജൂലൈ ഇരുപതും ബംഗാൾ വിഭജനം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഒക്ടോബർ പതിനാറ്. ബംഗാൾ വിഭജനം പിൻവലിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. ബംഗാൾ വിഭജനം റദ്ദാക്കിയ വൈസ്രോയിയാണ് ആരടാ? ഹാർഡിഞ്ച് പ്രഭു. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ ബ്രിട്ടീഷുകാർ ബംഗാളിനെ വിഭജിച്ചതിനെതിരെ ആരംഭിച്ച സമരത്തിന്റെ പ്രധാന രീതി ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങളുടെ ബഹിഷ്കരണവും തദ്ദേശീയ വസ്തുക്കളുടെ ഉപയോഗവുമാണ്. ഓക്കെ, എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് ബംഗാൾ വിഭജനത്തിനെതിരെ ബംഗാൾ വിഭജനത്തിനെതിരെ വിദേശ വസ്തുക്കൾ ശേഖരിച്ച് പരസ്യമായി കത്തിച്ചുകൊണ്ടുള്ള സമരരീതി അറിയപ്പെടുന്നത് സ്വദേശി പ്രസ്ഥാനമാണ്. എന്താണ്? ഈ ബംഗാൾ വിഭജനത്തിനെതിരെ വിദേശ വസ്തുക്കൾ ശേഖരിച്ച് പരസ്യമായി കത്തിച്ചുകൊണ്ടുള്ള സമരരീതി അറിയപ്പെടുന്നത് സ്വദേശി പ്രസ്ഥാനം. സ്വദേശി പ്രസ്ഥാനം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഓഗസ്റ്റ് ഏഴ്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഓഗസ്റ്റ് ഏഴ് സ്വദേശി പ്രസ്ഥാനം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഓഗസ്റ്റ് ഏഴ്. സ്വദേശി പ്രസ്ഥാന കാലത്ത് ഉയർന്നു വന്ന മുദ്രാവാക്യമാണ് സ്വരാജ്യം അഥവാ സ്വയം ഭരണം. സ്വദേശി പ്രസ്ഥാന കാലത്ത് ഉയർന്നു വന്ന മുദ്രാവാക്യമാണ് സ്വരാജ്യം അഥവാ സ്വയം ഭരണം. ഈ സ്വദേശി സമരകാലത്ത് തുടക്കമിട്ട കമ്പനികളാണ് Bengal chemical store Bengal, Tata ഉരുമ്പുരുക്ക് company Maharashtra, Swadeshi steam navigation company Tamil Nadu. P S C ചോദിച്ചിട്ടുണ്ട്, സ്വദേശി സമരകാലത്ത് തുടക്കമിട്ട തുടക്കമിട്ട കമ്പനികൾ ഏതൊക്കെയെന്ന് പി എസ് സി ചോദിച്ച ചോദ്യങ്ങളാണ്. ബംഗാൾ കെമിക്കൽ സ്റ്റോർ, ടാറ്റ ഉരുമ്പുരുക്ക് ഇരുമ്പുരുക്ക് കമ്പനി, സ്വദേശി സ്റ്റീം നാവിഗേഷൻ കമ്പനി ഇവയാണ്. ഇനി ആയിരത്തി തൊള്ളായിരത്തി ആറിൽ തൂത്തുക്കുടി ആസ്ഥാനമാക്കി സ്വദേശി സ്റ്റീം നാവിഗേഷൻ കമ്പനി സ്ഥാപിച്ചത് വി ഒ ചിദംബരം പിള്ള. കപ്പലോട്ടിയ തമിഴ് എന്നറിയപ്പെടുന്നത് വി ഒ ചിദംബരം പിള്ളയാണ്. ഈ വി ഒ ചിദംബരം പിള്ളയാണ് ആയിരത്തി തൊള്ളായിരത്തി ആറിൽ തൂത്തുക്കുടി ആസ്ഥാനമാക്കി സ്വദേശി സ്റ്റീം നാവിഗേഷൻ കമ്പനി സ്ഥാപിച്ചത്. ഏത് ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി ആറ്. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. പി എസ് സി നടത്തുന്ന ഏതൊരു പരീക്ഷയിലും ഇന്ത്യ ചരിത്രം എന്ന ഭാഗത്ത് നിന്നും പി എസ് സി ആവർത്തിക്കുന്ന ചോദ്യങ്ങളാണ് ഇതിലും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.